ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമസിദ്ധാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ ഭഗവാൻ ബലരാമന്റെ തീർത്ഥാടനമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് സാദര പ്രണാമങ്ങൾ അർപ്പിച്ച ശേഷം ദക്ഷിണ ദിക്കിലേക്ക് യാത്രയായി. കൃഷ്ണന്റെ അവതാരമായ പരശുരാമനെ അദ്ദേഹം കണ്ടതായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് സൂചിപ്പിച്ചതാണ്. അപ്പോൾ അദ്ദേഹം സീ തീർത്ഥാടനത്തിൻ്റെ ഇടയിൽ പരശുരാമനെ കാണാനിടയായി. അപ്പോൾ സാദര പ്രണാമങ്ങൾ അർപ്പിച്ച ശേഷം ദക്ഷിണ ദിക്കിലേക്ക് യാത്രയായി. ഗോദാവരി തീരം സന്ദർശിച്ചു. ഗോദാവരി നദിയിൽ കുളിച്ച് ആവശ്യമായ അനുഷ്ഠാന കർമ്മങ്ങൾ നടത്തിയ ശേഷം വേന, പമ്പ, ഭീമ ഭീമരഥി എന്നീ നദികളും സന്ദർശിച്ചു. ഭീമരഥിയുടെ തീരത്താണ് കാർത്തികേയ സ്വാമി പ്രതിഷ് സ്വാമിയെ പ്രതിഷ്ഠിച്ചിരുന്നത്. കാർത്തികേയ സ്വാമിയെ ദർശിച്ച ശേഷം ഭഗവാൻ ബലരാമൻ മഹാരാഷ്ട്ര ദേശത്തെ ശൈലപുരത്തേക്ക് പുറപ്പെട്ടു. മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ ജില്ലകളിൽ ഒന്നാണ് ശൈലപുരം. പിന്നീട് ദ്രാവിഡ ദേശത്തേക്കാണ് അദ്ദേഹം പോയത്. ദക്ഷിണേന്ത്യ പഞ്ചദ്രാവിഡ ദേശങ്ങൾ എന്ന പേരിൽ അഞ്ചായിട്ട് വിഭജിക്കപ്പെട്ടിരുന്ന ആ ദക്ഷിണദേശത്തെ മുഴുവൻ സന്ദർശിക്കാൻ തന്നെയാണ് ബലരാമൻ ഉദ്ദേശിച്ചത്. ഉത്തരേന്ത്യയും അഞ്ചായിട്ടാണ് വിഭജിച്ചിരുന്നത്. പഞ്ചഗൗരം എന്ന പേരിൽ ശങ്കരാചാര്യർ, രാമാനുജാചാര്യർ, മധ്യമാചാര്യർ, വിഷ്ണുസ്വാമി, നിംബർക്ക തുടങ്ങി സ്വാമി ആധുനിക യുഗത്തിലെ പ്രധാനപ്പെട്ട ആചാര്യന്മാരൊക്കെ ദക്ഷിണദേശത്തുള്ളവരാണ്. പഞ്ചഗൗരത്തിന്റെ ഭാഗമായ ബംഗാളിലാണ് ഭഗവാൻ ചൈതന്യൻ അവതരിച്ചത്. ബാലാജി എന്നറിയപ്പെടുന്ന വെങ്കിടാചലമാണ് ദക്ഷിണേന്ത്യയിലെ അഥവാ ദ്രാവിഡ ദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം. അവിടെ സന്ദർശിച്ച ശേഷം ഭഗവാൻ ബലരാമൻ വിഷ്ണു കാഞ്ചിയിലേക്ക് പുറപ്പെട്ടു. അവിടെ നിന്ന് കാവേരി തീരത്തേക്കും കാവേരി നദിയെ സ്നാനം ചെയ്ത ശേഷം രംഗക്ഷേത്രത്തിലെത്തി. അവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം. അവിടുത്തെ വിഷ്ണുമൂർത്തി രംഗനാഥൻ എന്ന് കീർത്തിക്കപ്പെടുന്നു. രംഗ ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിൻ്റെ അത്രയും വലിപ്പമില്ലെങ്കിലും അത് അതുപോലൊരു രംഗനാഥ ക്ഷേത്രം വൃന്ദാവനത്തിലും ഉള്ളതായിട്ട് പറയുന്നുണ്ട്. വിഷ്ണുകാശിയിലേക്ക് പോകും വഴി ഭഗവാൻ ബലരാമൻ ശിവകാഞ്ചിയെയും സന്ദർശിച്ചു. രംഗക്ഷേത്രത്തിൽ നിന്നും നേരെ മധുര, തെക്കേ ഇന്ത്യയിലെ മധുരയിലേക്കാണ് പോയത്. അവിടെ നിന്നും സേതുബന്ധനത്തിലെത്തി. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ലങ്കയിൽ കടക്കാൻ ചിറകെട്ടിയ സ്ഥലമാണ് ആ സ്ഥലം. രാമേശ്വരം, അതായത് ഇന്ന് ധനുഷ്കോടി എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് ഈ സേതുബന്ധനം നടത്തിയത് എന്ന് പറയപ്പെടുന്നു. ഈ സവിശേഷമായ പുണ്യസ്ഥലത്ത് ഭഗവാൻ ബലരാമൻ സ്ഥലത്തെ ബ്രാഹ്മണ പുരോഹിതന്മാർക്ക് പതിനായിരം പശുക്കളെ ദാനം ചെയ്തു. സമ്പന്നന്മാർ തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ കുതിര, പശു, വസ്ത്രം, ആഭരണം തുടങ്ങിയവ ദാനം ചെയ്യുക എന്നത് വൈദിക ആചാരമാണ്. പുണ്യസ്ഥലം സന്ദർശിക്കുകയും അവിടവിടങ്ങളിലെ ബ്രാഹ്മണ പുരോഹിതന്മാർക്ക് വേണ്ടതൊക്കെ നൽകുകയും ചെയ്യുന്ന ഈ സമ്പ്രദായത്തിന് കലിയുഗത്തിൽ കാര്യമായ അപചയം ഉണ്ടായിട്ടുണ്ട്. വൈദിക സംസ്കാരത്തിൻ്റെ അപചയം മൂലം സമ്പന്ന വിഭാഗം തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാ പെടാതെയായി. സന്ദർശകരെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ബ്രാഹ്മണ പുരോഹിതന്മാർ സന്ദർശകരെ സഹായിക്കുക എന്ന എന്ന തങ്ങളുടെ തൊഴിൽപരമായ കടമകൾ ചെയ്യുന്ന കാര്യത്തിലും പുറകോട്ട് പോയി. അതായത് തീർത്ഥാടനം നടത്തുന്നതിനിടയിൽ അവരവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുകൊണ്ട് ക്ഷേത്രത്തിലായാലും മറ്റ് ബ്രാഹ്മണർക്കായാലും പുരോഹിതന്മാർക്കും ഇല്ലേ നിർദ്ധനരായവർക്ക് യഥാവിധി ദാനം ചെയ്ത് അവിടെയൊക്കെ പുണ്യം നേടണം എന്ന് തന്നെയാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പം കലിയുഗത്തിൽ യജ്ഞദാന തപ കർമ്മങ്ങൾക്കൊന്നും യാതൊരു പ്രാധാന്യമില്ലാതായി. സമ്പന്നന്മാർ പോലും മറ്റുള്ളവർക്ക് തീർത്ഥാടനം നടത്താറുമില്ല. അവരെ അവർ പോയാൽ തന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലായിരിക്കും പൈസയുള്ളവരൊക്കെ പോവുക. തീർത്ഥാടന കേന്ദ്രം ഇതുപോലുള്ള പുണ്യതീർത്ഥങ്ങളൊന്നും സന്ദർശിക്കുക വളരെ കുറവായിരിക്കും. കാരണം ക്ലേശം സഹിക്കാൻ ആരും തയ്യാറില്ല. എല്ലാ സൗകര്യങ്ങളും വാഹന സൗകര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലത്ത് മാത്രമേ സമ്പന്നന്മാരായിട്ടുള്ളൂ പോകാറുള്ളൂ എന്നർത്ഥം. അപ്പോൾ നമ്മൾ യഥാർത്ഥ തീർത്ഥാടനത്തിന് പോകണമെങ്കിൽ, ഇപ്പോൾ കേദാർനാഥൊക്കെ പോകണമെങ്കിൽ ഇപ്പോൾ ആധുനിക സൗകര്യം കുറച്ച് കൂടിയിട്ടുണ്ട്, ഹെലികോപ്റ്റർ സൗകര്യമൊക്കെ ഉണ്ടായാൽ തന്നെ സാധാരണക്കാർക്ക് ചിലപ്പം ഈ ഹെലികോപ്റ്റർ സൗകര്യമൊന്നും ഉപയോഗിക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് ക്ലേശം സഹിക്കേണ്ടതായിട്ട് വരും. അപ്പം ആ ക്ലേശം സഹിക്കാൻ തയ്യാറല്ലാത്തവർ പോക്ക് വേണ്ടാന്ന് വെക്കും. അങ്ങനെയാ പതിവ്. ഇപ്പോഴത്തെ സ്ഥിതി അതാണ്. അപ്പോൾ അതുകൊണ്ട് തീർത്ഥാടനങ്ങളൊക്കെ അന്നൊക്കെ ബലരാമനൊക്കെ ശരിക്കും പദയാത്ര തന്നെയാണ്. ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ എത്രയോ ദിവസങ്ങൾ എടുത്തിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ബ്രാഹ്മണരാണേലും ആ സ്വധർമ്മത്തെ മറന്നുകൊണ്ടാണ് ഇന്ന് തീർത്ഥാടന കേന്ദ്രങ്ങളിലിരിക്കുന്ന ബ്രാഹ്മണർ പോലും അവർക്കൊക്കെ സാമ്പത്തിക ലാഭമാണ് ആവശ്യം. ആരെങ്കിലും എന്തെങ്കിലും നമുക്ക് സഹായിക്കണമെങ്കിൽ തന്നെ സാമ്പത്തികമായ നേട്ടത്തെ പ്രതീക്ഷിച്ചുകൊണ്ടോ ഇല്ലേ അതനുസരിച്ചുകൊണ്ട് തന്നെയാണ് അവരെന്തെങ്കിലും ചെയ്തു തരുന്നുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ കാലം മാറിയതിൻ്റെതായ എല്ലാ വ്യത്യാസം ഇന്ന് നമുക്ക് തീർത്ഥാടന കേന്ദ്രങ്ങളിലും കാണാൻ സാധിക്കും എന്നർത്ഥം. തീർത്ഥാടന കേന്ദ്രങ്ങളിലെ ഈ ബ്രാഹ്മണ പുരോഹിതർ അഥവാ പണ്ഡിറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന പണ്ട് ഇവർ ജ്ഞാനികളായ ബ്രാഹ്മണരായിരുന്നുവെന്നും അവിടെ എത്തിയിരുന്ന സന്ദർശകരുടെ ആവശ്യങ്ങൾക്കൊക്കെ വഴികാട്ടി ആയി വഴികാട്ടികളായിട്ട് പ്രവർത്തിച്ചിരിക്കുകയും എന്നും അങ്ങനെ പരസ്പര സഹകരണം വഴി സന്ദർശകർക്കും പുരോഹിതന്മാർക്കും ഒരുപോലെ നേട്ടം ഉണ്ടായിരുന്നുവെന്ന് ഇതിനർത്ഥം.
ഭഗവാൻ ബലരാമൻ വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ചിരുന്നപ്പോൾ അദ്ദേഹം വേണ്ട രീതിയിൽ വൈദിക സമ്പ്രദായം പിന്തുടരുന്നു എന്ന് ശ്രീമദ് ഭാഗവതത്തിലെ വിവരണത്തിൽ നിന്ന് വ്യക്തമാണ്. സേതുബന്ധനത്തിൽ വച്ച് ഗോക്കളെ ദാനം ചെയ്ത ശേഷം ഭഗവാൻ കൃതമാല, താമ്രപർണി എന്നീ നദികളിലേക്കാണ് പോയത്. പ്രസിദ്ധ പെറ്റ പുണ്യകേന്ദ്രങ്ങളായിരുന്നു ഇവ രണ്ടും. ഇവ രണ്ടിലും ഭഗവാൻ സ്നാനം ചെയ്ത് തുടർന്ന് മലയപർവ്വതത്തിലെത്തി. ഈ മലയപർവ്വതം വളരെ വലുതാണ്. മലയപർവ്വത നിരകളിലെ ഏഴ് കൊടുമുടികളിൽ ഒന്ന് ഒന്നാണിതെന്ന് പറയപ്പെടുന്നു. മഹാമുനി അഗസ്ത്യന്റെ വാസസ്ഥാനമായിരുന്നു ഇത്. ബലരാമൻ അദ്ദേഹത്തെ സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ മുമ്പിൽ സാദരം പ്രണാമം നടത്തി. അപ്പം ബലരാമൻ ഉള്ള സമയത്ത് തന്നെ അഗസ്ത്യമുനി അവിടെ ഉണ്ടായിരുന്നു. അപ്പം അഗസ്ത്യ മുനിയുടെ യഥാർത്ഥത്തിൽ വ്യാസ വാസസ്ഥലമാണ് ഈ പറഞ്ഞ സ്ഥലം, അതായത് മലയപർവ്വതം. അവിടെ ബലരാമൻ അദ്ദേഹത്തെ ചെന്ന് കണ്ടു, അദ്ദേഹത്തെ സന്ദർശിച്ചു, അദ്ദേഹത്തിന് മുമ്പിൽ സാദരം പ്രണാമം ആദരിച്ചു. മഹർഷിയുടെ അനുവാദം വാങ്ങി അദ്ദേഹത്തിന്റെ ആശീസ്സുകളോടെ തന്നെ ഭഗവാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് തിരിച്ചു. മുനമ്പിന്റെ അറ്റത്ത് കന്യാകുമാരി എന്നറിയപ്പെടുന്ന ദുർഗാദേവിയുടെ ഒരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രവും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സന്ദർശിച്ചിട്ടുള്ളതാണ്. അതിനാൽ ലക്ഷക്കണക്കിന് വർഷം മുമ്പ് ഈ ക്ഷേത്രം നിലവിലുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെ നിന്നും ഭഗവാൻ ബലരാമൻ തീർത്ഥാടന നഗരമായ ഫൽഗുന തീരത്തെത്തി. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തീരത്താണ് ഈ നഗരം. വിഷ്ണുവിൻ്റെ അനന്തരൂപത്തിലുള്ള അവതാരമാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെന്ന് ഫാൽഗുന തീർത്ഥത്തിന്റെ പ്രസിദ്ധി. അവിടെ നിന്നും അദ്ദേഹം പഞ്ചാബ് സരസ എന്ന തീർത്ഥ തീർത്ഥാടന കേന്ദ്രത്തിലെത്തി. നിയമാഗത തത്വങ്ങളെക്കുറിച്ച് തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെ ഇവിടെയും സ്നാനം നടത്തി മറ്റ് ചടങ്ങുകൾ അനുഷ്ഠിച്ചു. ഈ സ്ഥലവും ഒരു വിഷ്ണു ക്ഷേത്രം കൊണ്ട് പ്രസിദ്ധമാണ്. അതിനാൽ ഭഗവാൻ ബലരാമൻ ഇവിടുത്തെ ബ്രാഹ്മണ പുരോഹിതന്മാർക്ക് പതിനായിരം പശുക്കളെ ദാനം ചെയ്തു. കന്യാകുമാരിയിൽ നിന്ന് ഭഗവാൻ ബലരാമൻ തിരിഞ്ഞ് തിരിഞ്ഞത് കേരളത്തിലേക്കാണ്. കേരളം എന്ന ദേശം ഇന്നും തെക്കേ ഇന്ത്യയിൽ നിലവിലുണ്ട്. കേരള സന്ദർശനത്തിന് ശേഷം അദ്ദേഹം ഗോകർണ തീരത്തെത്തി. ഇവിടെ ശിവനെയാണ് പൂജിക്കുന്നത്. പൂർണ്ണമായിട്ടും വെള്ളത്താൽ ചുറ്റപ്പെട്ട ആര്യാദേവി ക്ഷേത്രത്തിലേക്കാണ് അദ്ദേഹം പിന്നീട് പോയത്. ആ ദ്വീപിൽ നിന്ന് അദ്ദേഹം ശുർപാരകം എന്ന സ്ഥലത്തെത്തി. തുടർന്ന് താപി, പയോക്ഷണി, നിർവ നിർവിന്ധ്യ എന്നീ നദികളിൽ സ്നാനം ചെയ്തു. അപ്പോൾ പരശുരാമൻ ഈ ദ്വാപരയുഗത്തിൽ ആണ് ഈ തീർത്ഥാടനം നടക്കുന്നത് മനസ്സിലാക്കണം. അപ്പോൾ കേരളത്തിൻ്റെ സൃഷ്ടി ത്രേതായുഗത്തിൽ സംഭവിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഗോകർണം മുതൽ കന്യാകുമാരിയുള്ള പ്രദേശത്തൊക്കെ ബലരാമൻ വന്നു പോയതിൻ്റെ ചില അടയാളങ്ങളൊക്കെ ഇന്നും നമുക്ക് കാണാൻ സാധിക്കും. ചില സ്ഥലത്തിൽ ബലരാമൻ്റെ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ തന്നെ അദ്ദേഹം വന്നു പോയതായിട്ട് ഈ തീർത്ഥാടനത്തിൻ്റെ വിശദീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നർത്ഥം. അപ്പം വാസന വനവാസകാലത്ത് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ താമസിച്ചിരുന്ന അതേ ദണ്ഡകാരണ്യമാണ് വനപ്രദേശത്ത് ദണ്ഡകാരണ്യം എന്ന പ്രദേശം കൂടെ ബലരാമൻ സന്ദർശിക്കാനിട വന്നു. പിന്നീട് ഭഗവാൻ ബലരാമൻ നർമ്മദാ നദിയുടെ തീരത്തേക്ക് പോയി. മധ്യഭാരതത്തിലെ, അതായത് മധ്യപ്രദേശം എന്നറിയപ്പെടുന്ന ഏറ്റവും വലിയ പ്രദേശത്താണ് ഈ നർമ്മദാ നദി. ആ നദിയുടെ തീരത്താണ് ശങ്കരാചാര്യർ പോലും സ്വന്തം ഗുരു ഗുരുവായിരിക്കുന്ന ഗോവിന്ദപാദരെ കണ്ടെത്തിയത്. ഈ പുണ്യനദിയുടെ തീരത്ത് മഹിഷ്മതി പുരി എന്ന പേരായ ഒരു പുണ്യസ്ഥലമുണ്ട്. നിയമാക തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് ഇവിടെയും തീർത്ഥാടനം നടത്തിയ അദ്ദേഹം ആ നർമ്മദയിൽ കുളിച്ച് പ്രഭാസ തീർത്ഥത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. കുരുക്ഷേത്ര യുദ്ധത്തിൽ മിക്ക ക്ഷത്രിയരും വധിക്കപ്പെട്ടു എന്ന് പ്രഭാസ തീർത്ഥത്തിൽ മടങ്ങിയെത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി, ബ്രാഹ്മണരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചു. ഭൂഭാരം കുറഞ്ഞതിൽ ബലരാമൻ ആശ്വാസം തോന്നി. ദുർമോഹികളായിട്ടുള്ള ക്ഷത്രിയർ സൃഷ്ടിച്ച സൈനിക ശക്തിയുടെ ഭാരം കുറയ്ക്കാനാണല്ലോ ഭഗവാൻ കൃഷ്ണനും ബലരാമനും ഭൂമിയിൽ അവതരിച്ചത്. ഇതാണ് ഭൗതിക ജീവിതത്തിൻ്റെ രീതി. ജീവിതത്തിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ കൊണ്ട് തൃപ്തി വരാത്ത ആളുകൾ കൂടുതൽ കാര്യങ്ങൾ ആവശ്യപ്പെടുന്നു. അവരുടെ നിയമവിരുദ്ധമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് പ്രകൃതി നിയമങ്ങളോ ദൈവിക നീതിയോ വിലങ്ങുതടിയാകുന്നു. ഭൂരി ദുർഭിഷ് ദുർഭക്ഷ്യം, യുദ്ധം, മഹാമാരി തുടങ്ങിയ കൊടിയ വിപത്തുകളുടെ രൂപത്തിൽ മിക്ക ക്ഷത്രിയ രാജാക്കന്മാരും വധിക്കപ്പെട്ടെങ്കിലും ഗുരുക്കൾ അപ്പോഴും യുദ്ധത്തിലേർപ്പെട്ട് ഇരിക്കുകയാണെന്നും ഭഗവാൻ ബലരാമൻ അറിഞ്ഞു. അതിനാൽ ഭീമസേനും ദുര്യോധനും ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെടുന്ന അതേ ദിവസം അദ്ദേഹം യുദ്ധരംഗത്തേക്ക് മടങ്ങി. അഭ്യൂതകാംക്ഷി എന്ന നിലയിൽ അവരെ തടയാൻ ഭഗവാൻ ബലരാമൻ ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ അവർ യുദ്ധം നിർത്തിയതുമില്ല. അപ്പോൾ ഈ തീർത്ഥാടനത്തിന് പോകുന്നത് തന്നെ ഏകദേശം ഒരു മാസം യുദ്ധമുണ്ടാകുമെന്ന് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു മാസം മുമ്പ് തന്നെ ഏകദേശം ബലരാമൻ ദ്വാരക വിട്ടു തീർത്ഥാടനത്തിനെന്നുള്ള പേരിൽ. അതൊക്കെ കഴിഞ്ഞിട്ട് യുദ്ധം തുടങ്ങി പതിനെട്ട് ദിവസമാണ് യുദ്ധം നടന്നത്. ആ യുദ്ധത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഈ തീർത്ഥാടനമൊക്കെ കഴിച്ചിട്ട് മടങ്ങിയെത്തിയതായിട്ടും മഹാഭാരതത്തിലും ഭാഗവതത്തിലും പറയുന്നുണ്ട്. അതായത് അവസാനത്തെ യുദ്ധം ദുര്യോധനനും ഭീമസേനും കൂടെ നടക്കുന്ന സമയത്ത് ബലരാമൻ അവിടെ സന്നിഹിതനായിരുന്നു എന്നുകൂടി പറയുന്നു. അവിടെയും അദ്ദേഹം ആ യുദ്ധം നിർത്തിക്കാൻ ഒരു ശ്രമം നടത്തി, പക്ഷേ അത് പരാജയപ്പെട്ടില്ല. ഭഗവാൻ ബലരാമൻ രംഗത്തെത്തിയപ്പോൾ രാജാ യുധിഷ്ഠിരനും സഹോദരനായിരിക്കുന്ന നകുലൻ, സഹദേവൻ, അർജുനൻ എന്നിവരും ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന് സാദര പ്രണാമങ്ങൾ അർപ്പിച്ചു. എന്നാൽ അവരാരും ഒരക്ഷരം പോലും മിണ്ടിയില്ല. ഭഗവാൻ ബലരാമനിൽ നിന്ന് ദുര്യോധനൻ ഗഥായുദ്ധം അഭ്യസിച്ചത്, അതായത് ദുര്യോധനന്റെ ഗുരുവായിരിക്കുന്ന ആളാണ് ബലരാമൻ അവിടെ എത്തിയത്. അപ്പോൾ എല്ലാവരും പ്രണാമമൊക്കെ പറഞ്ഞു, പക്ഷെ ആരും ബലരാമനോട് മിണ്ടിയില്ലെന്നാണ് പറയുന്നത്. ദുര്യോധനോട് ഭഗവാൻ ദുര്യോധനോട് ഭഗവാൻ ബലരാമന് വാത്സല്യമുണ്ടായിരുന്നു. ഇക്കാരണത്താലാണ് അവർ അദ്ദേഹത്തോട് ഒന്നും പറയാത്തത്. അങ്ങനെ ഇരിക്കെ യുദ്ധം നടക്കുമ്പോൾ ദുര്യോധന അനുകൂലമായി എന്തെങ്കിലും ബലരാമൻ സംസാരി സംസാരിച്ചേക്കും എന്ന് രാജാ യുധിഷ്ഠിരനും മറ്റുള്ളവരും കരുതി. അതുകൊണ്ട് അവർ മൗനം പാലിച്ചു. ദുര്യോധനും ഭീമസേനും ഗതായുദ്ധത്തിൽ അത്യാവശ്യം അത്യാവേശം കൊണ്ടിരുന്നു. ഒരു വലിയ പ്രേക്ഷക സംഘത്തിന്റെ മധ്യത്തിൽ ഇരുവരും പരസ്പരം പ്രഹരിക്കാൻ ചാതുര്യപൂർവ്വം ശ്രമം നടക്കുകയായിരുന്നു. ആ ശ്രമത്തിൽ അവർ നൃത്തം ചെയ്യുന്നത് പോലെ തോന്നി. നൃത്തം ചെയ്യുന്നത് പോലെയാണ് തോന്നിയതെങ്കിലും ഇരുവരും അത്യന്തം കോപിഷ്ഠരായിരുന്നു എന്ന് വ്യക്തം. യുദ്ധം നിർത്താൻ ആഗ്രഹിച്ച ബലരാമൻ പറഞ്ഞു, പ്രിയപ്പെട്ട രാജാ ദുര്യോധന, രാജാ ഭീമസേന, നിങ്ങൾ ഇരുവരും വലിയ യോദ്ധാക്കളാണെന്നും മഹാവീരന്മാരായി ലോകത്ത് അറിയപ്പെടുന്നവരാണെന്നും നമുക്കറിയാം. എങ്കിലും ദേഹബലത്തിൽ ഭീമൻ ദുര്യോധനേക്കാൾ ശ്രേഷ്ഠനാണ്. അതേസമയം ഗതായുദ്ധത്തിൽ ദുര്യോധനാണ് കൂടുതൽ സാമർഥ്യം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിൽ ഒരാളും മറ്റേയാളേക്കാൾ യുദ്ധ വിഷയത്തിൽ താഴെയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ പരിതസ്ഥിതിയിൽ നിങ്ങളിൽ ഒരാൾ മറ്റാ മറ്റേയാളോട് പരാജയപ്പെടാനുള്ള സാധ്യത തികച്ചും വിരളമാണ്. അതിനാൽ ഇത്തരത്തിലുള്ള യുദ്ധത്തിനായി നിങ്ങളും സമയം പാഴാക്കരുതെന്ന നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ അനാവശ്യമായ പോരാട്ടം അവസാനിപ്പിക്കുക എന്നാണ് അവസാനിപ്പിക്കണം എന്നാണ് എൻ്റെ അഭിലാഷം. ഭഗവാൻ ബലരാമൻ ഭീമസേനെയും ദുര്യോധനെയും നൽകിയ ഈ സതുപദേശം രണ്ടുപേരുടെയും നന്മയെ ഉദ്ദേശിച്ചുള്ളതായിരുന്നു. എന്നാൽ പരസ്പര വിദ്വേഷം അവരെ പൊതിഞ്ഞിരുന്നതിനാൽ ചിരകാലമായി നിലനിന്നു പോന്ന പരസ്പര വൈരം, ശത്രുത കുറിച്ച് ശത്രുതയെക്കുറിച്ച് മാത്രമേ അവർ ഓർമ്മിക്കാൻ അവർക്ക് ഓർമ്മിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇരുവരും മറ്റേയാളെ വധിക്കുന്ന കാര്യത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാനുണ്ടായിരുന്നുള്ളൂ. അതിനാൽ ബലരാമന്റെ നിർദ്ദേശത്തിന് അവർ പ്രാധാന്യം കൽപ്പിച്ചില്ല. പരസ്പരം നടത്തിയ ശക്തമായ ആരോപണങ്ങളും പാലിച്ചു പോന്ന ചീത്ത പെരുമാറ്റങ്ങളും മാത്രം ഓർമ്മയിൽ സൂക്ഷിച്ചിരുന്ന ഭ്രാന്തന്മാരെ പോലെയായിരുന്നു ഇരുവരും. അവരുടെ തലയിലെഴുത്ത് എന്തെന്നറിയാമായിരുന്ന ബലരാമന് ഇക്കാര്യത്തിൽ കൂടുതലൊന്നും ചെയ്യാൻ താല്പര്യവും ഇല്ലായിരുന്നു. അതിനാൽ അവിടെ നിൽക്കാതെ ദ്വാരകയിലേക്ക് മടങ്ങാൻ അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തു. ഉഗ്രസേന മഹാരാജാവിൻ്റെ മറ്റേ മുതിർന്ന മറ്റു മുതിർന്നവരുടെയും നേതൃത്വത്തിൽ ബന്ധുക്കളും മിത്രങ്ങളും ചേർന്ന് അത്യാഹ്ലാദത്തോടെ ദ്വാരകയിൽ ഭഗവാൻ ബലരാമനെ സ്വീകരിച്ചു. ഇതിനുശേഷം വീണ്ടും അദ്ദേഹം തീർത്ഥാടന സ്ഥലമായ നൈമിഷാരണ്യത്തിലേക്ക് പോവുകയുണ്ടായി.
ഋഷിമാരും പുണ്യാത്മാക്കളും ബല ബ്രാഹ്മണരുമെല്ലാം എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. ക്ഷത്രിയനാണെങ്കിലും ഭഗവാൻ ബലരാമൻ യുദ്ധവ്യാപാരങ്ങൾ മതിയാക്കി എന്ന് അവർ മനസ്സിലാക്കി. അതിനാൽ സദാ സദാ ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി നിലനിൽക്കുന്ന ബ്രാഹ്മണരും ഋഷിമാരും ഏറെ സന്തുഷ്ടരായി. അവർ അത്യന്തം വാത്സല്യത്തോടെ അദ്ദേഹത്തെ ആശ്ലേഷിച്ചു. പുണ്യഭൂമിയായ നൈമിഷാരണ്യത്തിൽ അദ്ദേഹം തരത്തിലുള്ള ബലി കർമാദികൾ അനുഷ്ഠിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും ചെയ്തു. സാധാരണ മനുഷ്യൻ ചെയ്യുന്ന യാഗാദികളൊന്നും ബലരാമൻ ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പരമപുരുഷനാകയാൽ ഇത്തരം യാഗാദി വേദവൈദിക കർമ്മങ്ങളുടെ എല്ലാം ഭോക്താവ് അദ്ദേഹം തന്നെയായിരുന്നു. അങ്ങനെയിരിക്കെ വേദാനുശാസനങ്ങൾ അനുസരിക്കേണ്ടത് എങ്ങനെയെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് മാതൃകാപരമായിട്ട് ഈ യാഗാദികൾ അദ്ദേഹം അനുഷ്ഠിച്ചത്. ഞാൻ പറഞ്ഞു, അദ്ദേഹം തീർത്ഥാടനം നടത്തിയത് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തീർത്ഥാടനത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമുക്ക് മാതൃകാപരമായിട്ട് മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ഭക്തിമാർഗത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ പറയുന്ന ചതുർവിധാ ഭജന്തേ മാം ഏ ജനാ പരിഉപാസതേ എന്ന ആ നാല് മാർഗങ്ങൾ ഭക്തിയുടെ മാർഗത്തിൽ നമ്മൾ സ്വീകരിക്കണം. അത് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ കടക്കും, യാതൊരു സംശയവുമില്ല. അതിലൊന്നാണ് ഈ തീർത്ഥാടനം എന്ന് പറയുന്നത്. അപ്പൊ ഈ തീർത്ഥാടനത്തിന് ഈശ്വരൻ എവിടെ ഇരിക്കുന്നു എന്ന് അന്വേഷിച്ച് നടക്കുന്ന പ്രക്രിയ ഏതൊരു ഭക്തനും അനുഷ്ഠിച്ചിരിക്കണം എന്നാണ് ഇതിൽ നിന്ന് സൂചിപ്പിക്കുക. അതിന് ഭഗവാനെ സംബന്ധിച്ച് ബലരാമനെ സംബന്ധിച്ചത് ഇതൊന്നും ആവശ്യമില്ല. ഇനി അദ്ദേഹം ഇത് ചെയ്ത് കാണിച്ചു തന്നത് ഭക്തർക്ക് മാതൃകയാകാൻ വേണ്ടിയിട്ടാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.